Telaviv ഇൽ നിലക്കാത്ത മിസൈൽ വർഷം വീണ്ടും വീണ്ടും റിപ്പോർട്ട് ചെയ്യുകയാണ്. പ്രതിരോധ സംവിധാനങ്ങൾ പൂർണ്ണ തോതിൽ തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ് ടെല്ലലി ടെല്ലവീവിന്റെ വ്യത്യസ്ത മേഖലകളിൽ നിന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നത് എന്ന തരത്തിലാണ് അന്താരാഷ്ട്ര മീഡിയകൾ, പടിഞ്ഞാറൻ മീഡിയകളെല്ലാം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. സൈറണുകൾ മുഴങ്ങുന്നുണ്ട് അല്പാൽപമെങ്കിലും, പക്ഷേ പ്രതിരോധം തകർക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ബങ്കറുകളിലേക്ക് ആളുകൾ ഓടിക്കൂടുന്ന അല്ലെങ്കിൽ ഓടിപ്പോകുന്ന രംഗം എല്ലാ സമയത്തും ദൃശ്യമാകുന്ന തരത്തിലേക്ക് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ തലസ്ഥാന നഗരി മാറിയിരിക്കുന്നു. ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തലസ്ഥാന നഗരിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ശത്രുപക്ഷത്ത് നിന്ന് ആക്രമണം നടത്തുന്നതും പ്രതിരോധം തകരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം രാജ്യം ചെറിയ രാജ്യമാണ്. അതുകൊണ്ട് പ്രതിരോധ സംവിധാനങ്ങൾ എളുപ്പമാക്കി എളുപ്പമാക്കാൻ വേണ്ടി പല ഘട്ടങ്ങളിലും സാധിക്കാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇരുപത്തി മൂന്നോട് കൂടി തുടങ്ങിയിരിക്കുന്ന യുദ്ധത്തിന്റെ ഭാഗമായിട്ട് അവരുടെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ശത്രുപക്ഷം ആക്രമിക്കുമ്പോൾ അതിനെ പ്രതിരോധത്തിലൂടെ നിലനിർത്തി പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കുന്നില്ല എന്ന് വലിയൊരു പോരായ്മയായിട്ട് കണക്കാക്കുകയാണ്. ഗാസയുടെ അകത്ത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഗാസയുടെ അകത്ത് അതിശക്തമായിരിക്കുന്ന ആക്രമണം നടത്തുകയും ദിവസം ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്യുന്ന ഒരു പ്രതീതിയാണ് ആ മേഖലയിലൊക്കെ ഉണ്ടാവുന്നത്. അതിന് ബദലായിരിക്കുന്ന വിഷയം ഉണ്ടാവുന്നത് യമന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടാണ്. അപ്പൊ രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യുന്നു, വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു. മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സാധാരണഗതിയിൽ ഇസ്രായേൽ നേരെ ഉണ്ടാകുന്ന ആക്രമണത്തിൽ റിപ്പോർട്ട് ചെയ്യാറില്ല. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഏത് ഇരമ്പിയാർക്കുന്ന ശബ്ദങ്ങളുടെ മുനമ്പായി ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെൽ അവീവ് മാറിയിരിക്കുന്നു. ഹൈപ്പർസോണിക് മിസൈലിന്റെ കടന്നുകയറ്റം, പ്രതിരോധം തകർന്ന ഇസ്രായേൽ. വ്യത്യസ്തമായിരിക്കുന്ന ഹെഡ്ലൈനാണ് പല പത്രങ്ങളും പല മീഡിയകളും കൊടുക്കുന്നത്. ടെൽ അവീവിനെ ഇനി ആര് സംരക്ഷിക്കും എന്ന് ചില പത്രങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പ്രതിരോധം തകർന്നിരിക്കുന്നു, സൈറൺ മുഴങ്ങാത്ത സമയങ്ങളില്ല, പരിഭ്രാന്തരായി ജനം ചുറ്റുഭാഗം ഓടുന്നു. ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർ മൗനവ്രതത്തിൽ എന്ന പോലെ ഒന്നും മിണ്ടാതിരിക്കുന്നു. ഫലസ്തീനിലേക്ക് ചീറിപ്പായുന്ന ഇസ്രായേലിന്റെ മിസൈലുകൾക്ക് പ്രതിരോധമുണ്ടാക്കുന്ന അല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകുന്നത് യമനിൽ നിന്ന് വരുന്ന ഹൈപ്പർസോണിക് മിസൈൽ രണ്ടായിരം കിലോമീറ്റർ വൈദൂരത്തിൽ നിന്നുള്ള ആക്രമമാണ് യഥാർത്ഥത്തിൽ തൊട്ടടുത്തുള്ള ഹമാസിന്റെ അക്രമത്തെക്കാൾ കരുത്തും ശക്തിയുമുള്ളത് എന്ന തരത്തിലൊക്കെ ഇതിന്റെ വ്യാകരണങ്ങളൊക്കെ പോവുകയാണ്. പറയുന്ന കാര്യം ബങ്കറുകൾ പോലും സുരക്ഷിതമല്ല എന്ന തരത്തിലാണ്. കാര്യമെന്ന് പറയുന്നത് ബങ്കറിലേക്ക് ഓടിപ്പോവുകയും അവിടെ തിരിച്ചു വരുന്നതും തിരിച്ചു വരികയും ചെയ്യുന്ന ആളുകൾക്കിടയിൽ തന്നെ വലിയ രീതിയിൽ ഈ തിരക്കിനിടയിൽ അപകടത്തിൽപ്പെടുകയും അതോടുകൂടി മരണം സംഭവിച്ചതൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു.
ജീവൻ മരണ പോരാട്ടമാണ് നടക്കുന്നത്. ചില പത്രങ്ങൾ എഴുതുന്നത് ഇങ്ങനെയാണ്: ആദ്യം സ്വന്തം രാജ്യത്തെ സംരക്ഷിക്കുക, എന്നിട്ടാവാം മറ്റു രാജ്യത്തെ ആക്രമിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സർക്കാരിൽ വിശ്വാസമില്ലാതായിരിക്കുന്നു. I D F സംവിധാനം ഈ രാജ്യം പ്രതിരോധിക്കാൻ പര്യാപ്തമല്ല എന്ന് ഏറെക്കുറെ ബോധ്യമായിരിക്കുന്നു. ഇങ്ങനെയൊക്കെ പോകുന്നു അതിൻ്റെ വിശദീകരണങ്ങളും വിവരങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ ഖത്തറിൽ വെച്ച് നടക്കുന്ന വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തന്നെ വലിയ അഭിപ്രായ ഭിന്നതകൾ ഇസ്രായേലിന്റെ അകത്ത് നിലനിൽക്കുന്നു. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പരമാവധി യുദ്ധം നീട്ടിക്കൊണ്ടുപോകാനുള്ള താല്പര്യം കാണും താല്പര്യമാണ് ഉള്ളത്. എന്നാൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായിരിക്കുന്ന യുദ്ധവിരാമത്തോടു കൂടി ശേഷിക്കുന്ന ബന്ദികളെ ജീവനോടുകൂടി തിരിച്ചെത്തിക്കാനുള്ള സംവിധാനം ചെയ്യണം. ഓരോ അക്രമത്തിലും ഈ ബന്ദികൾ കൊല്ലപ്പെടുന്നുണ്ടോ എന്നൊരു സംശയം ഇപ്പം പ്രബലമാണ്. ഏത് മേഖലയിൽ എങ്ങനെയാണ് ബന്ദികളെ ഒളിപ്പിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. വ്യത്യസ്ത മേഖലകളിൽ വ്യത്യസ്തമായിരിക്കുന്ന സംഘടനകൾ അല്ലെങ്കിൽ വ്യക്തികൾ ഓരോരോ കേന്ദ്രങ്ങൾ പ്രത്യേകമായി തിരഞ്ഞെടുത്തുകൊണ്ടാണ് ഇവരെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഗസയുടെ ഏത് ഭാഗങ്ങളിൽ അക്രമം നടത്തിയാലും അതിൽ ബന്ദിയുമായി ബന്ധപ്പെട്ട മേഖല ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നൂറോളം തൊണ്ണൂറ്റി എട്ടോളം ബന്ദികളാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് കണക്കാക്കുന്നത്. അത് ജീവനോടുള്ളവർ എത്ര എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു കൃത്യമായിരിക്കുന്ന വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. സൈനികരായിരിക്കുന്ന സ്ത്രീകളും അതോടൊപ്പം തന്നെ പുരുഷന്മാരും ബന്ദിയാക്കപ്പെട്ടിട്ടുണ്ട് ആദ്യഘട്ടത്തിലൊക്കെ. അവരൊക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഒരു ബന്ദിയുടെ സൈനികരായി സൈനികയായിരിക്കുന്ന ഒരു സ്ത്രീയുടെ വീഡിയോ പുറത്തു വന്നതോടുകൂടി വലിയ രീതിയിലുള്ള വിഷയങ്ങളുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ മറന്നുപോയോ, ഞങ്ങൾ രക്ഷിക്കാൻ വേണ്ടി സർക്കാർ എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല, ഞങ്ങൾ മരണ കൊയ്യിലാണ്, എനിക്ക് ഒരുപാട് കാലം ഇനിയും ജീവിക്കാനുള്ള ആയുസ്സുണ്ട്, പക്ഷേ അതങ്ങനെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല എന്ന് തുടങ്ങിയിരിക്കുന്ന വൈകാരികമായിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഈ ഇസ്രായേലിന്റെ സൈനികയായിരിക്കുന്ന ഈ സ്ത്രീ പുറത്തുവിട്ട് ഈ ഹമാസ് പുറത്തുവിട്ടത്. ഹമാസ് ആയിരിക്കും അപ്പോൾ അത് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. അതോടുകൂടി വീണ്ടും അവിടെ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ആഭ്യന്തരപരമായി തന്നെ ആ രാജ്യത്തുണ്ടായി. പറയുന്ന കാര്യം പൂർണ്ണമായിരിക്കുന്ന ബന്ദിമോചനം. ഇപ്പൊ കരാർ വ്യവസ്ഥ പ്രകാരം മുപ്പത്തിനാല് ബന്ദികളെ മോചിപ്പിക്കുക, അതിന് തത്തുല്യമായ രീതിയിൽ പലസ്തീനിലെ തടവുകാരെ മോചിപ്പിക്കുക, പിന്നെ ഓരോരോ പ്രദേശത്തു നിന്ന് സൈനികർ വിട്ടുപോവുക എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെയുള്ള ഒരു ചർച്ചകളാണ് നടക്കുന്നത്. ആ ചർച്ചയ്ക്ക് പ്രതിരോധം തീർത്തുകൊണ്ടാണ് ഇസ്രായേലിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് ജൂത വിഭാഗ സംഘടനകൾ പറയുന്ന കാര്യം, ഘട്ടം ഘട്ടമായിട്ടുള്ള വെടിനിർത്തൽ അല്ലെങ്കിൽ ഘട്ടം ഘട്ടമായിട്ടുള്ള ബന്ദിമോചനം, അതേക്കുറിച്ച് ഇനി സംസാരിക്കുക പോലും വേണ്ട. ഒരു വർഷം നാല് മാസമായിട്ട് നടക്കാത്തൊരു കാര്യം വീണ്ടും വീണ്ടും ഘട്ടമാക്കി തിരിക്കുന്നത് എന്തിനാണ്? പൂർണ്ണമായിരിക്കുന്ന വെടിനിർത്തലും പൂർണ്ണമായിരിക്കുന്ന ബന്ദിമോചനം ആ വ്യവസ്ഥയിൽ ഊന്നിരിക്കുന്ന ഒരു ചർച്ച വേണം എന്നുള്ളതാണ്. ഇതോടുകൂടി ഇസ്രായേൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർ തന്നെ പ്രതിസന്ധിയില്ല. ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അവർക്ക് തന്നെ അറിയാൻ പറ്റാത്തൊരു സാഹചര്യം. അതിനിടയിലാണ് അധികാരത്തിൽ ഇരുപതാം തീയതി അധികാരത്തിൽ വരാൻ പോകുന്ന അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഒരു പ്രസ്താവന പുറത്തിറക്കിയത്, താൻ അധികാരത്തിലേറുന്നതിന് മുമ്പ് യുദ്ധവിരാമം ഉണ്ടാവണം, അങ്ങനെ ഇസ്രായേൽ ആ കാര്യത്തിൽ ശ്രമിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നൽകുന്ന ആയുധങ്ങൾക്ക് തങ്ങൾ നിയന്ത്രണം ഏർപ്പെടുത്തുകയും അല്ലെങ്കിൽ ആയുധം നൽകാതിരിക്കുകയും ചെയ്യും. ഇതോടുകൂടി ഇസ്രായേൽ പെട്ടുപോയിരിക്കുകയാണ്. കാര്യം അമേരിക്ക ഒരു മണിക്കൂറെങ്കിലും ഇസ്രായേൽ സഹായിച്ചിട്ടില്ലെങ്കിൽ ഈ യുദ്ധത്തിൽ വലിയ പരാജയം ഇസ്രായേൽ ഉണ്ടാവും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്.
മിഡിൽ ഈസ്റ്റിലെ ആധിപത്യം ഇസ്രായേൽ നിലനിർത്തണമെങ്കിൽ അമേരിക്കയുടെ സഹായം വേണം. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അത് ജീവനോടെ നിലനിൽക്കണമെങ്കിൽ അതിനും അമേരിക്കയുടെ സഹായം വേണം. അപ്പോൾ അമേരിക്കയുമായിട്ട് ഉടക്കിയുള്ള ഒരു മുന്നേറ്റങ്ങളും അല്ലെങ്കിൽ ഒരു സ്ഥിതിവിശേഷവും ഇസ്രായേലിന് ഒരിക്കലും ഗുണമുണ്ടാവില്ല എന്നവർ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അതോടുകൂടി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഏറെക്കുറെ അയവ് വരുത്തിയിട്ടാണ് ചർച്ചയ്ക്കൊക്കെ അവരുടെ പ്രത്യേകമായിരിക്കുന്ന സംഘത്തെ, മൊസാദ് വിഭാഗത്തെ തന്നെ ഖത്തറിലേക്ക് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഖത്തറിൽ വെച്ച് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചകളൊക്കെ നടക്കുന്നു. ആ ചർച്ചകൾ നടക്കുന്ന സമയത്തും പാലസ്തീനിൽ ഇസ്രായേൽ ആക്രമിക്കുന്നു. അങ്ങനെ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആശുപത്രി കേന്ദ്രീകരിച്ചുള്ള ആക്രമമാണ് അതിശക്തമായ രീതിയിൽ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ തിരിച്ചടി എന്ന തരത്തിൽ ഒറ്റക്കാണെങ്കിൽ പോലും ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഗസയിലും അതോടൊപ്പം തന്നെ ശക്തമായ രീതിയിൽ യമന്റെ ഭാഗത്തുനിന്ന് ഹൂത്തി വിമതരും ആക്രമണം നടത്തുന്നു. അപ്പോൾ ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ചുള്ള ശക്തമായിരിക്കുന്ന അക്രമത്തിൽ യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള പ്രയാസവും പ്രതിരോധവും തകർന്നിരിക്കുകയാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ I D F ആ പ്രതിരോധ കാര്യങ്ങളൊക്കെ അയൺ ഡോം പോലെയുള്ള പ്രതിരോധ സംവിധാനം, പിന്നെ അമേരിക്കയുടെ പ്രതിരോധ സംവിധാനം എല്ലാം തകർത്തുകൊണ്ടാണ് ഈ ശക്തമായിരിക്കുന്ന മിസൈൽ കുതിച്ചു പായുന്നത്. അങ്ങനെ ആ ഭൂപ്രദേശത്ത് വീഴുന്നു. ആ ഭൂപ്ര ഭൂപ്രദേശത്ത് വലിയ നാശങ്ങളോ നഷ്ടങ്ങളോ ഉണ്ടാവുന്നു. മരണങ്ങൾ ഒറ്റപ്പെട്ടെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്നു. അത് പൂർണ്ണമായിരിക്കുന്ന റിപ്പോർട്ടുകളൊന്നും ഇസ്രായേൽ വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ മീഡിയകൾക്കും പത്രങ്ങൾക്കും ഉള്ളതുകൊണ്ട് ആ കാര്യങ്ങളൊന്നും കൃത്യമായ രീതിയിൽ ഇപ്പോഴും റിപ്പോർട്ടിലായിട്ട് പുറത്തു വരുന്നില്ല. പക്ഷേ ഇതിന് പ്രതിരോധം ഉണ്ടാക്കുക അല്ലെങ്കിൽ ഇത് ഇല്ലാതാക്കാൻ വേണ്ടി എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള വലിയ ആലോചന നടക്കുന്നു. ഈ യമനുമായിട്ടുള്ള യുദ്ധം ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ അമേരിക്കയും ഇസ്രായേലും പല ഘട്ടത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് ഘട്ടത്തിൽ അമേരിക്ക അതിന് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അമേരിക്ക വലിയ പരാജയം ഉണ്ടായത്. അമേരിക്കയുടെ കപ്പലുകൾ പോലും ചെങ്കടലിന്റെ ഭാഗങ്ങൾ ഇപ്പോഴും സുരക്ഷിതമല്ല എന്ന് അമേരിക്കയ്ക്ക് തന്നെ ബോധ്യമായിരിക്കുന്ന സ്ഥിതിക്ക് ഇതിന് മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രയാസമാണ് എന്നുള്ളിടത്തേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. പിന്നീട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിൽ നേരിട്ട് കൊണ്ടൊരു അക്രമം ഈ യമന്റെ നേരെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ രണ്ടായിരം കിലോമീറ്റർ വൈദൂരത്തിൽ മറ്റ് അറബ് രാജ്യങ്ങളുടെ മേലെ പറന്നുകൊണ്ട് വേണം അക്രമം നടത്താൻ. അപ്പോൾ ആ രാജ്യത്തിൽ ആ രാജ്യങ്ങൾ ഇതിനെ സമ്മതിക്കുന്നില്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അതും വലിയ വിഷയമാണ്. ആ ആകാശത്ത് വെച്ച് അവരുടെ ആകാശത്ത് വെച്ച് തന്നെ തകർക്കുന്ന തരത്തിലുള്ള പ്രവർത്തികൾ അയൽ രാജ്യങ്ങൾ നടത്തുമെന്ന് ഇതിനിടയിൽ ഒരു പ്രസ്താവന വന്നിരുന്നു. അതിപ്പോൾ ഏത് രാജ്യമാണ് പറഞ്ഞത് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അതിർത്തി പങ്കിടുന്നത് ഒന്ന് സിറിയയാണ്, ഒന്ന് ലെബനാനാണ്, ഈ പിന്നെ അത് കഴിഞ്ഞാൽ ഇറാഖാണ്. അങ്ങനെ ഈ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തിൽ ഏത് ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടായാലും, ഇസ്രായേലിന്റെ ഭാഗത്ത് അക്രമം ഉണ്ടായാൽ തങ്ങൾ പ്രതിരോധിക്കുമെന്നാണ്. അതിന് ഇതിനിടയിൽ തന്നെ ജോർദാൻ തന്നെ ആ കാര്യം പറഞ്ഞു. ജോർദാൻ ഇസ്രായേൽ തമ്മിൽ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. ജോർദാനിലൂടെ യമനിലേക്ക് വിടുകയാണെങ്കിൽ ജോർദാനിൽ വെച്ച് ആക്രമിക്കുമോ? അത് സർക്കാരിന്റെ പിന്തുണയില്ലെങ്കിലും അവിടെ പ്രവർത്തിക്കുന്ന മറ്റ് മിലീഷ്യ വിഭാഗം ഈ ഇറാൻ്റെതുണ്ട്, അത് അവരെ ആക്രമിച്ചാലും ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള ആഘാതമാവും. അങ്ങനെ യമനെ ആക്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അവർ വലിയ പ്രതിസന്ധി ഇപ്പം നേരിടുകയാണ്. ഇങ്ങനത്തെ സർവ്വ മേഖലയിലും കുഴഞ്ഞിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് ഇസ്രായേൽ ഗവൺമെന്റ് ഇപ്പം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധം അവസാനിച്ചാൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടി വരും എന്നുള്ള ഏറെക്കുറെ ഉറപ്പാണ്. മൂന്നോളം ക്രിമിനൽ കേസിലെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഭരണാധികാരിയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു എന്ന് ഇതിന് മുൻപ് തന്നെ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് രാജിവെക്കാൻ വേണ്ടി രാജ്യത്തിലെ ജനങ്ങളും പ്രതിപക്ഷവും പറഞ്ഞാൽ രാജിവെക്കേണ്ടി വരും. പുതിയ തെരഞ്ഞെടുപ്പ് വന്നാൽ ഒരിക്കലും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ആയിരിക്കുന്ന നെതന്യാഹു വീണ്ടും അധികാരത്തിലേറുമെന്ന് ഉറപ്പ് പറയാൻ സാധിക്കാത്ത വിധം രാഷ്ട്രീയപരമായിരിക്കുന്ന വല്ലാത്ത ഒരു അസ്ഥിരത ആ രാജ്യത്തിൽ ആ രാജ്യത്തെ പിടികൂടിയിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.